渦巻きナルトだってばよ。
കൊനോഹാഗുരെ എന്ന നിഞ്ച ഗ്രാമത്തിൽ എല്ലാവരാലും ഒറ്റപ്പെട്ട കുസൃതിക്കാരനായ ഒരു കുട്ടിയുണ്ടായിരുന്നു, Naruto Uzumaki. അവന്റെ ഉള്ളിൽ ഗ്രാമത്തെ തകർത്ത നയൻ ടെയിൽ ഫോക്സ് എന്ന ഭീകരസ്വത്വത്തിന്റെ ശക്തി ഒളിപ്പിച്ചിരുന്നു എന്നതായിരുന്നു അവനെ അകറ്റി നിർത്താൻ കാരണം. ആളുകളുടെ വെറുപ്പും അവഗണനയും സഹിച്ചു വളർന്ന നറൂട്ടോയുടെ ഒരേയൊരു സ്വപ്നം ഗ്രാമത്തിലെ ഹൊക്കാഗെ ആവുക എന്നതായിരുന്നു. തന്നെ എല്ലാവരാലും അംഗീകരിക്കണം, താൻ പ്രധാനപ്പെട്ട ഒരാളെന്ന് തെളിയിക്കണം എന്നതായിരുന്നു അവന്റെ നിശ്ചയദാർഢ്യം. നിഞ്ച അക്കാഡമിയിൽ അവൻ സാക്കുറയുമായും പ്രത്യേകിച്ച് തന്റെ ഉറ്റ ചങ്ങാതിയായ സാസുകെ ഉച്ചിഹയുമായും സൗഹൃദം സ്ഥാപിച്ചു. എന്നാൽ കുടുംബത്തെ കൊന്ന പ്രതികാരം മനസ്സിൽ കൊണ്ടു നടന്ന സാസുക്കെ കൂടുതൽ ശക്തിയായി ഗ്രാമം വിട്ട് വില്ലനായി ഒറോച്ചിമാരുവിന്റെ അടുത്തേക്ക് പോന്നു. സാസുകെയെ തിരികെ കൊണ്ടുവരാൻ നറൂട്ടോ സ്വന്തം ജീവൻ പണയം വെച്ച് പോരാടുന്നു. ഈ യാത്രയിൽ അവൻ ശക്തരായ ശത്രുക്കളെ നേരിടുകയും പല ഗുരുക്കന്മാരിൽ നിന്ന് പുതിയ വിദ്യകൾ അഭ്യസിക്കുകയും ചെയ്യുന്നു. വർഷങ്ങൾ നീണ്ട പോരാട്ടങ്ങൾക്കും യുദ്ധങ്ങൾക്കും ഒടുവിൽ നറൂട്ടോ ലോകത്തെ രക്ഷിക്കുകയും സാസുകെയെ നേർവഴിക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. അവൻ തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ച് എല്ലാവരാലും സ്നേഹിക്കപ്പെടുന്ന ഹൊക്കാഗെയായി മാറുന്നു. ഇത് വെറുതെ ഒരു നിഞ്ചയുടെ കഥയല്ല, മറിച്ച് ഒറ്റപ്പെടലിൽ നിന്ന് ആരംഭിച്ച അചഞ്ചലമായ ഇച്ഛാശക്തിയും സൗഹൃദവും കൊണ്ട് ലോകത്തെ മാറ്റിയെഴുതിയ ഒരു പോരാളിയുടെ ഇതിഹാസമാണ്.